ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ തൊടിയിൽ നിന്ന് ഒരു ചക്ക പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ലേറ്റ് നൈറ്റായി എത്തുമ്പോൾ അത് ചുളയൊക്കെ എരിഞ്ഞിട്ടിട്ടാണ് ഇവിടത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം കയ്പടിക്കും. അപ്പോൾ അധികം എനിക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ കയ്പടിക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്താ ഒരു പോംവഴി എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ചുളകളെല്ലാം തന്നെ നന്നായിട്ട് കഴുകിയിട്ട് ഒരു എന്താ പറയുക ഒരു വിസിൽ വേണ്ട, ഒന്ന് തിളപ്പിച്ചെടുത്തു അല്പ വെള്ളത്തിൽ. അതിനുശേഷം ഇന്നെടുത്തിട്ട് കുരുവൊക്കെ എന്താ ചെറിയ കഷ്ണങ്ങളാക്കി ഇതാക്കി അതിൻ്റെ ആവശ്യമില്ല, വളരെ വേഗമായിട്ട് കിട്ടും നമുക്ക്. കുരുവൊക്കെ പെട്ടെന്ന് ചുണങ്ങിയെടുക്കാൻ പറ്റും, ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കിയ ചക്ക ഞാൻ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ അകത്തേക്ക് അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ എന്ത് ചെയ്തു, നമ്മൾ ഇന്നലെ വെച്ച വേവിച്ച അല്പ ഒന്ന് തിളവരുത്തിയ വെള്ളമുണ്ടല്ലോ, ആ വെള്ളവും കൂടി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊഴിച്ചു കൊടുത്തു. ഇത് വളരെ സിമ്പിളാണ്, ഇങ്ങനെയാകുമ്പോൾ വേഗം ചെയ്യാൻ പറ്റും നമുക്ക്. എന്നിട്ട് നമ്മളൊന്ന് എന്താ പറയുക അതിനെ കൊണ്ടൊന്ന് നമ്മൾ സ്പൂണെടുത്തൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒരു പതക്ക് തന്നെ വെന്തിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തു. എല്ലാം ഒന്ന് മിക്സ് ആവണം. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അതായത് തേങ്ങ, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ വലിയുള്ളി. ചുവന്നുള്ളിയാണ് വേണ്ടത്, ചുവന്നുള്ളി തീർന്നു പോയി. അപ്പോൾ അതും കൂടി എടുത്ത് അല്പം ജീരകം എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ജാറിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്ത ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ജീരകം നല്ല സ്മെല്ലായിരിക്കും, ചക്കക്ക് ഏറ്റവും അനിവാര്യമാണത്. ഇപ്പോൾ ചക്ക വെന്ത് വരുന്നു, എല്ലാം കൂടി യോജിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പിലയില്ല, നമുക്ക് പോയിട്ട് ഒരു കറിവേപ്പില തണ്ട് പറിച്ചിട്ടെടുക്കാം. അങ്ങനെ എൻ്റെ കുഞ്ഞു കറിവേപ്പില തൈയാണിത്, കൊണ്ടുവന്നില്ലാത്തതുകൊണ്ട് ഇതിൽ നിന്ന് പറിച്ചെടുത്തു. നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. എന്നിട്ടത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സ്മെല്ലായിരിക്കും. കറിവേപ്പില ഇല്ലാതെ എന്ത് ചക്കപ്പുഴുക്ക്. ഒന്നുകൂടി എല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നല്ല മഞ്ഞ കളറിൽ നമ്മൾ ചക്ക ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ചക്ക വളരെ ആരോഗ്യത്തിന് ഉത്തമമാണ്, ഫൈബറൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് വറുത്തിടണം. അല്പം എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ട് നമ്മൾ ആ വെളുത്തുള്ളി കുറച്ചുകൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയുടെ മണം വേണം. നമുക്ക് ദൂരേനേ അറിയാം ചക്ക വെക്കുന്നുണ്ടെന്ന് അറിയും. വെളുത്തുള്ളി വഴന്ന് വരുന്ന മണം അറിയുമ്പോൾ അല്പം കടുക് ഇട്ട് കൊടുത്തു. അങ്ങനെയെല്ലാം കൂടി റെഡിയായിട്ട് നമ്മൾ ചക്കയിലേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പം മുഴുവൻ സ്പ്രെഡ് ചെയ്യുന്നുണ്ടാവും പുറത്തൊക്കെ ഇതിൻ്റെ സ്മെല്ല്, വെളുത്തുള്ളിയും കടുവും കൂടി വറവ് ചെയ്യുന്നതിൻ്റെ. ഇനി നമുക്ക് ചീനച്ചട്ടിയിൽ ഒന്ന് അല്പം ചക്ക ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. അതിൻ്റെ അകത്ത് അല്പം നെയ്യൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഇതാക്കിയെടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് നമ്മൾ ചക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ചിലപ്പം ചക്കയൊക്കെ റെഡിയാക്കി ഇരിഞ്ഞിട്ട് എല്ലാം ചോളയൊക്കെ വൃത്തിയാക്കുമ്പോഴായിരിക്കും നമുക്ക് പിന്നെ ഇനി ഇന്ന് നേരമില്ല എന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുന്ന പണിയാണ് ഒന്ന് മുഴുവനായിട്ട് തന്നെ കുരുവും ചോളയും അടക്കം ഒന്ന് വേവിച്ചെടുത്തിട്ട് പിറ്റേന്ന് ചെയ്യാം. അപ്പോൾ കുരുവൊക്കെ വേഗം കിട്ടും പൊളിച്ചെടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഫ്രഷ് ചക്കേൻ്റെ ചുണങ്ങുമ്പം കുരുവൊക്കെ വഴുതി പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ചക്ക വേറൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അല്പം ചക്ക എടുത്ത് കഴിക്കാമല്ലോ. എല്ലാവരും വായോ. ബീഫ് കറിയോ അയില മുളകിട്ടതോ മത്തി മുളകിട്ടതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. മത്തിയൊന്നും ഇപ്പം എടുക്കാൻ പറ്റില്ല, ഭയങ്കര വിലയാണ്. അപ്പോൾ ഈ ചക്ക ഈ ഒരു രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.